എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ രേഷ്മി ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് ചപ്പാത്തി, പൊറോട്ട, നാൻ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലോട് കൂടിയിട്ടുള്ള chicken ഉപയോഗിച്ചിട്ടും ഈ ഒരു കറി തയ്യാറാക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതേ അഞ്ച് ടേബിൾ സ്പൂൺ തൈര്, ഇത് ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊക്കെ മാറ്റിയതാണ്. പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീരും പിന്നെ ഇതേ രണ്ട് പച്ചമുളകുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഫ്രഷ് ക്രീമും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണിനടുത്ത് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ചാർക്കോൾ കത്തിച്ചത് ഒരു ചെറിയ കട്ടോരയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം ഉടനെ തന്നെ ഇത് അടച്ച് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാള സ്ലൈസ് ചെയ്തതാണ് ചേർക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ കൂടി എണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതേ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പന്ത്രണ്ട് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂ നട്ട്സ് ചേർത്തിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറി കഴിഞ്ഞ ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു കടായിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഈ എണ്ണയൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ഒരു ബേ ലീഫും മൂന്ന് ഏലക്കയും മൂന്ന് ഗ്രാമ്പൂവും ഒരു ചെറിയ കഷ്ണവും പട്ടയുമാണ് ചേർക്കുന്നത്. ഇതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള സവാളയുടെയും ആ കാഷ്യൂനട്ടിൻ്റെയും പേസ്റ്റാണ് ചേർക്കേണ്ടത്. ഞാനിതൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കാഷ്യൂനട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദേ ചിക്കനൊക്കെ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്തിട്ട് ആ ഒരു സവാളയുടെ പേസ്റ്റും കൂടെ ചേർത്ത് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ chicken ചേർത്ത ശേഷം തീ കൂട്ടി തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അഞ്ച് മിനിറ്റ് തീ കൂട്ടി വെച്ച് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു എട്ട് മിനിറ്റും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ആദ്യം chicken ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു എട്ട് മിനിറ്റും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത ശേഷം അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് ഈ ഗരം മസാല ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഒരു കപ്പെന്ന് പറയുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റേതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ chicken ഒന്ന് പാകത്തിന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട് ഇത് അടച്ച് വെച്ചിട്ട്. ഇപ്പോൾ ദേ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് വന്നു കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് ചൂടാക്കിയ ശേഷം കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തതാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഈ കസൂരി മേത്തി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ദേ ഇതിപ്പോൾ നന്നായിട്ട് പാകത്തിന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതിപ്പോൾ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ലതുപോലെ ഈ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ രേഷ്മി ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank.